ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ ജാതി വിവേചനം നേരിട്ട കഴകം ജീവനക്കാരൻ പി എ ബാലു രാജിവെച്ചു. ഇന്നലെ ദേവസ്വം ഓഫീസിലെത്തിയാണ് രാജിക്കത്ത് കൈമാറിയത്. വ്യക്തിപരമായ കാരണത്താൽ രാജിവെക്കുന്നു എന്നാണ് കത്തിൽ സൂചിപ്പിക്കുന്നത്. കഴകം ജോലിയിൽ പ്രവേശിച്ച ബാലുവിനെ തന്ത്രിമാരുടെ എതിർപ്പിനെ തുടർന്ന് ഓഫീസ് ജോലിയിലേക്ക് മാറ്റിയിരുന്നു. അതിനുശേഷം ബാലു അവധിയിൽ പ്രവേശിക്കുകയായിരുന്നു. അതിനിടെയാണ് രാജി. രാജി സ്വീകരിച്ചുവെന്ന് Devaswom chairman C K Gopi പ്രതികരിച്ചു. അതേസമയം ബാലു രാജിവെച്ച സാഹചര്യത്തിൽ റാങ്ക് പട്ടികയിൽ ഈഴവ വിഭാഗത്തിൽപ്പെട്ട ആളുണ്ടെങ്കിൽ നിയമനം നൽകുമെന്ന് Devaswom recruitment board chairman K B Mohandas തൃശൂരിൽ മാധ്യമങ്ങളെ അറിയിച്ചു.
നിയമന ശുപാർശ നൽകപ്പെട്ട ഉദ്യോഗാർത്ഥിക്ക് അവിടെ ഉദ്യോഗം അവർ കൊടുത്തു. പക്ഷേ ആ ഉദ്യോഗാർത്ഥി കുറച്ച് നാളുകൾ ജോലി ചെയ്തതിന് ശേഷം അവിടെ നിന്ന് റിസൈൻ ചെയ്ത് പോയി എന്നാണ് മനസ്സിലാക്കുന്നത്. ആ സാഹചര്യത്തിൽ സ്വാഭാവികമായിട്ടും കൂടൽമാണിക്യം ദേവസ്വം ആ തസ്തിക വീണ്ടും ഒഴിവാണ് എന്ന് പറഞ്ഞ് വേക്കൻസി ഒഴിവ് റിപ്പോർട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഒഴിവ് റിപ്പോർട്ട് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ നിലവിൽ കെ ഡി ആർ ബിയിൽ റിക്രൂട്ട്മെന്റ് ബോർഡിൽ ഈ കൂടൽമാണിക്യം ദേവസ്വത്തിൻ്റെ കഴക തസ്തികയിലേക്ക് ഒരു റാങ്ക് പട്ടിക നിലവിലുണ്ട്. ആ റാങ്ക് പട്ടികയിൽ അടുത്ത അർഹനായിട്ടുള്ള സ്ഥാനാർത്ഥി, അടുത്ത അർഹത നോക്കുമ്പോൾ സ്വാഭാവികമായിട്ടും രണ്ടാമത് വരുന്നത് കമ്മ്യൂണൽ റൊട്ടേഷൻ പ്രകാരം ഈഴവ ടേണാണ്. ആ ഈഴവ ടേണിലുള്ള ഒരു കാൻഡിഡേറ്റ് അതിൽ അവൈലബിൾ ആണ്, ലഭ്യമാണെങ്കിൽ ആ കാൻഡിഡേറ്റ് നിയമന ശുപാർശ നൽകും. അതല്ലെങ്കിൽ N C A notification issue ചെയ്തിട്ട് നോ കാൻഡിഡേറ്റ് അവൈലബിൾ, ഈഴവ സമുദായത്തിൽ നിന്ന് അർഹതപ്പെട്ട ഉദ്യോഗാർത്ഥി അവൈലബിൾ അല്ല, അതുകൊണ്ട് അത്തരം ഉദ്യോഗാർത്ഥികളിൽ നിന്ന് അപേക്ഷ പുതുതായിട്ട് അപേക്ഷ.